എക്സ് വാരിയേർസ് പുല്ലൂരിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പുല്ലൂർ വണ്ണാർവയൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു. എക്സ് വാരിയേർസ് പുല്ലൂരിന്റെ പ്രഥമ കുടുംബ സംഗമം വിവിധ പരിപാടികളോടെ നടന്നു. വണ്ണാർവയൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക മന്ദിരത്തിലാണ് സംഗമം നടന്നത്. സംഗമത്തിനു മുന്നോടിയായി വീരമൃത്യു വരിച്ച സൈനികരെ അനുസ്മരിച്ചു. കുടുംബസംഗമം റിട്ടയർഡ് കേണൽ പി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പൊതുസമ്മേളനമായിരിക്കും. എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, അത് മാതൃസമിതിയും അതുപോലെ തന്നെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ചിലപ്പോൾ ആദ്യമായി നടത്തുന്നൊരു സംരംഭം ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയായിരിക്കും. അപ്പോൾ ഇതിനെ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഇതേപോലെ മുന്നോട്ട് പോകണം എന്ന് ഞാൻ ആശംസയും ചെയ്യുകയാണ്. കാരണം നമ്മുടെ ഈ തലമുറയിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് പരസ്പരം അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. മുമ്പൊക്കെ നിങ്ങൾക്കറിയാം, നമ്മളൊരാൾ പട്ടാളക്കാരോട് ലീവ് ലീവിൽ വന്നു കഴിഞ്ഞാൽ ഗ്രാമം മുഴുവൻ അറിയാം ലീവിന് വന്നിട്ടുണ്ടെന്നാണ്. ഇപ്പം അങ്ങനെയല്ല. മുമ്പ് രണ്ടുപേരെ വന്നാലേ നമ്മൾ ഗ്രാമം മുഴുവൻ അറിയും. ഒന്ന് പ- എന്റെ പട്ടാളത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ദുബായിൽ നിന്ന് വരുമ്പോൾ. ഓൻ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് പറയും, എല്ലാവരും പറയും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ നമ്മളുടെ അറിവ് വർദ്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്.
എക്സ് വാരിയേഴ്സ് പുല്ലൂർ പ്രസിഡന്റ് വി വി വിജയൻ അധ്യക്ഷനായി. ചടങ്ങിൽ മുതിർന്ന വിമുക്ത ഭടന്മാരായ V Krishnan, K Gopalan, V Govindan Nair, K Ramakrishnan, V Sukumaran എന്നിവരെ ആദരിച്ചു. മുഖ്യാതിഥിയായി എത്തിയ കേണൽ പി ദാമോദരൻ മുതിർന്ന വിമുക്ത ഭടന്മാരെ ഷോളണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ചടങ്ങിൽ എക്സ് വാരിയേഴ്സ് പുല്ലൂർ സെക്രട്ടറി എം ബാബുരാജ്, രാജൻ എക്കാൽ, തമ്പാൻ പെരളം, കെ പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.